MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ pattambi.
നടുവട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025-26 വർഷത്തെ സ്കൂൾ കലോത്സവം വർണ്ണാഭമായി. പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം ഡോക്ടർ നിഖില ഉദ്ഘാടനം ചെയ്തു. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025-26 വർഷത്തെ സ്കൂൾ കലോത്സവം പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം ഡോക്ടർ നിഖില ഉദ്ഘാടനം ചെയ്തു. PTA president VTA Kareem അധ്യക്ഷത വഹിച്ചു. PTA vice president Sharafunnisa, mother PTA president KV Sharada, executive അംഗങ്ങളായ ഷംസുദ്ദീൻ, ഷിഹാബ്, റഫീഖ്, സ്റ്റാഫ് സെക്രട്ടറിമാരായ കെ ശ്രീകാന്ത്, ഹൈദരലി, കലോത്സവം കൺവീനർമാരായ ഭാസ്കരൻ T, Shabna, principal Jude Louis, head mistress CV Radhika എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാമണ്ഡലം ഡോക്ടർ നിഖില കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന കവിതയുടെ നൃത്താവിഷ്കാരം നടത്തി.
എല്ലാമോമനെ ദേവസങ്കൽപ്പം നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദേവസങ്കൽപ്പം.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി. ഒപ്പന, സംഘനൃത്തം, ചെണ്ടമേളം തുടങ്ങിയ മത്സരങ്ങളുമുണ്ടായി.
ഇബ്രാഹിമാകെ ഇസ്മയിലാകെ കമലിത നൂറേ മൈലാഞ്ചി.
ആലമിൽ നൂറിത നൂറിയലെങ്കും കമലമാകെ മൈലാഞ്ചി. ആ കമലു ജുനൈനൊരു മൈലാഞ്ചി.
അഹമ്മദിലേറെ അരുൾ സമാമ അരുളിമയാണി മൈലാഞ്ചി.
അരിശിയം ബീവി സുലൈഖയും ഹൗലയും ആസിയ മദബിൽ മൈലാഞ്ചി. ആ ഹാജര നാരിയിൽ മൈലാഞ്ചി. ആ അതിർപ്പത്തിൻ തോപ്പിലെ പലവർണ്ണമായി മുഖമത്തിൻ നൂലാം മൈലാഞ്ചി.